ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി നടത്തിയ ഒന്നാം ഘട്ട പ്രിലിംസ് പരീക്ഷ കഴിഞ്ഞു. ഇനി വരുന്ന പരീക്ഷ രണ്ടാം ഘട്ടം ഈ വരുന്ന ജൂൺ 28-നാണ്. ഈ രണ്ട് പരീക്ഷകളും നന്നായി എഴുതാൻ കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടി അവരുടെ തയ്യാറെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസിന് വേണ്ടി PSC നടത്തുന്നത് 100 മാർക്ക് വീതമുള്ള രണ്ട് പരീക്ഷകളാണ്, പേപ്പർ 1 ആൻഡ് പേപ്പർ 2. ഈ രണ്ട് പരീക്ഷകൾക്കും തയ്യാറെടുക്കുക എന്നുള്ളത് വളരെ കൃത്യമായ ടൈം മാനേജ്മെന്റോട് കൂടി മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ടീം ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ ഒരു ഓൺലൈൻ കോഴ്സ് ഞങ്ങൾ ഈ വരുന്ന 16-ാം തീയതി, അതായത് 16/6/2025 ആരംഭിക്കുകയാണ്. കോഴ്സിന്റെ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് പരീക്ഷ ക്രാക്ക് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ വലിയൊരു ആഗ്രഹമാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം നമ്മുടെ കോഴ്സിൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതിനു മുന്നേ പറഞ്ഞുകൊള്ളട്ടെ, സെക്രട്ടേറിയറ്റിന്റെ പ്രിലിമിനറി പരീക്ഷകൾക്ക് വേണ്ടി ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആരംഭം എന്ന കോഴ്സുകൾ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ക്രാഷ് കോഴ്സുകൾ ഉണ്ടായിരുന്നു, പിന്നെ ഹോട്ട് ടോപ്പിക് കോഴ്സുകൾ ഉണ്ടായിരുന്നു. ഈ ബാച്ചുകളിലൊക്കെ അഡ്മിഷൻ എടുത്ത ഉദ്യോഗാർത്ഥികൾ വളരെ തൃപ്തരായാണ് അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത്. ഒന്നാം ഘട്ട പരീക്ഷ കഴിഞ്ഞപ്പോൾ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയത്. ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടി മെയിൻസിന്റെ കോഴ്സും ആരംഭിക്കുന്നത്. ലക്ഷ്യയുടെ പ്രിലിമിനറി കോഴ്സിൽ അഡ്മിഷൻ എടുത്ത് മെയിൻസ് പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഉറപ്പായിട്ടും ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവുമെന്ന് നമുക്കറിയാം. പക്ഷേ പ്രിലിമിനറി എക്സാം സമയത്ത് നമ്മളെ വിദ്യാർത്ഥികളല്ലായിരുന്നവർ മറ്റു കോഴ്സുകൾ ജോയിൻ ചെയ്തവരോ അല്ലെങ്കിൽ സ്വന്തമായി പഠിച്ചവരോ ആയിരിക്കാം. അവർക്ക് മെയിൻസിന് വേണ്ടി വളരെ ധൈര്യപൂർവ്വം തന്നെ ഞങ്ങളോടൊപ്പം ചേർന്ന് പഠിക്കാവുന്നതാണ്. എങ്ങനെയാണ് നമ്മുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, വരാൻ പോകുന്ന തിങ്കളാഴ്ച ജൂൺ 16-ാം തീയതിയാണ് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് കോഴ്സ് ആരംഭിക്കുന്നത്. പേപ്പർ 1-നും 2-നുമായി ഒറ്റ കോഴ്സ് മാത്രമായിരിക്കും നമ്മുടെ ആപ്പിൽ നിലവിൽ ലഭ്യമാകുക. പേപ്പർ 1-ന് വേണ്ടി പ്രത്യേക കോഴ്സോ പേപ്പർ 2-ന് വേണ്ടി പ്രത്യേക കോഴ്സോ അങ്ങനെ ഒരു രീതി നിലവിൽ നമ്മുടെ കോഴ്സിൽ ഉണ്ടായിരിക്കുന്നതല്ല. ഒറ്റ കോഴ്സാണ് പേപ്പർ 1 ആൻഡ് പേപ്പർ 2. ഇനി ഇതിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കണമെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും Lakshya Kerala ലേണിംഗ് ആപ്പ് എന്ന ആപ്പ് നിങ്ങൾ ആദ്യം ഡൗൺലോഡ് ചെയ്യണം. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ വഴി OTP-യിലൂടെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഈ കോഴ്സിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ കോഴ്സിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകതകളിലേക്ക് കടക്കുന്നതിന് മുമ്പേ നിങ്ങൾ ലക്ഷ്യയുടെ എന്നല്ല ഏതൊരു ആപ്പിൻ്റെയും കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ അവരുടെ ക്ലാസ് എങ്ങനെ ആയിരിക്കും എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ വേണം. അതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, ഇതേ യൂട്യൂബ് ചാനലിൽ തന്നെ ലക്ഷ്യയുടെ അധ്യാപകർ കൈകാര്യം ചെയ്തിരിക്കുന്ന ഡിഗ്രി ലെവലിന്റെ ക്ലാസ്സുകളുണ്ട്, അല്ലെങ്കിൽ +2 ലെവലിന്റെ ക്ലാസ്സുകളുണ്ട്, അല്ലെങ്കിൽ LD നിലവാരത്തിന്റെ ക്ലാസ്സുകളുണ്ട്. അതിൽ നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്യാൻ പോകുന്നത് ഡിഗ്രി നിലവാരമുള്ള PSC പരീക്ഷയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ആ ഡിഗ്രി നിലവാരത്തിന് വേണ്ടി, അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ ഈ യൂട്യൂബിലൂടെ നൽകിയ തന്നെ ക്ലാസ്സുകളുണ്ട്. നിങ്ങളതൊന്ന് കാണുക. അതിൽ അധ്യാപകർ പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ അത് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മാത്രമേ നിങ്ങൾ ഞങ്ങളുടെ കോഴ്സിൽ അഡ്മിഷൻ എടുക്കാവൂ. അല്ലാതെ ഇതൊരു അഡ്വർടൈസ്മെന്റ് ആയിട്ട് കണ്ട് നിങ്ങൾ ചാടി കയറി ലക്ഷ്യയിൽ ജോയിൻ ചെയ്യേണ്ട കാര്യമില്ല എന്ന് തന്നെ തുറന്നു പറഞ്ഞുകൊള്ളുന്നു. നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങൾ നൽകുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്, നമ്മൾ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നുണ്ട്, നമ്മുടെ മെറ്റീരിയൽ കണ്ടന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്നുള്ള എല്ലാ മേഖലകളും നിങ്ങൾ കൃത്യമായി വിലയിരുത്തിയതിന് ശേഷം മാത്രമേ ലക്ഷ്യയുടെ കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യാവൂ. ഇനി നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പേപ്പർ 1ഉം പേപ്പർ 2ഉം ഉണ്ട്. 6 മാസമാണ് ഈ കോഴ്സിന്റെ കാലാവധി. 6 മാസത്തിനകത്ത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് പരീക്ഷ നടക്കും. ആ 6 മാസം കൊണ്ട് നമ്മൾ ഈ സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്യും. അപ്പോൾ 6 മാസം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അതിന് മുന്നെയാണ് പരീക്ഷ നടക്കുന്നത്. 5 മാസം ആവുമ്പോഴോ 4 മാസം ആവുമ്പോഴോ ആയിരിക്കും എക്സാം നടക്കുന്നത്. എന്തായാലും PSC പരീക്ഷ എന്നാണോ ഡിക്ലെയർ ചെയ്യുന്നത് അതിനു മുന്നേ നമ്മുടെ സിലബസ് പൂർണ്ണമായിട്ടും തീർത്തിരിക്കും. റെക്കോർഡഡ് ക്ലാസ്സുകളാണ്, ലൈവ് ക്ലാസ്സുകളല്ല, പൂർണ്ണമായിട്ട് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അപ്പൊ റെക്കോർഡഡ് ക്ലാസ് കേട്ട് സമയനഷ്ടം വരാത്ത രീതിയിൽ ആവശ്യമുള്ളത് കൃത്യമായി പഠിക്കാൻ ആഗ്രഹമുള്ളവർ മാത്രം കോഴ്സിൽ ജോയിൻ ചെയ്താൽ മതി. പൂർണ്ണമായിട്ടും റെക്കോർഡഡ് ആയിരിക്കും. 24x7 app accessibility ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഇതിന് വെബ് വേർഷനും അവൈലബിൾ ആണ്. നിങ്ങളുടെ പേഴ്സണൽ കമ്പ്യൂട്ടർ വഴിയും നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ചിട്ടയായ സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. അപ്പൊ സ്റ്റഡി പ്ലാനിനെ കുറിച്ച് പറയുമ്പോൾ പേപ്പർ 1ഉം പേപ്പർ 2ഉം അതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷേ പേപ്പർ 1-ൽ നമ്മൾ പഠിച്ചതിൽ 90% പ്രിലിംസിന്റെ സിലബസ് തന്നെയാണ്. അതിൽ സയൻസ് മാത്രമാണ് അഡീഷണൽ വരുന്നത്. പിന്നെ നമ്മുടെ മുമ്പിലുള്ളത് പേപ്പർ 2 ആണ്. അത് പൂർണ്ണമായിട്ടും പുതിയ ഒരു സിലബസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റഡി പ്ലാനിൽ ഉൾപ്പെടുത്തുന്നത് ഈ സയൻസിന്റെ ടോപ്പിക്കുകളും പേപ്പർ 2-ന്റെ ടോപ്പിക്കുകളുമാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം കേട്ടോ നിങ്ങൾ. അതായത് ഈ സിലബസിൽ പറയുന്ന എല്ലാ ക്ലാസ്സും നമ്മുടെ ആപ്പിൽ ആ കോഴ്സിൽ അറ്റാച്ച് ചെയ്തിരിക്കും. പക്ഷേ നമ്മളത് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്തതിൽ ഈ മുഴുവൻ വീഡിയോയും സ്റ്റഡി പ്ലാനിനകത്ത് കാണില്ല. അവിടെ പേപ്പർ 2-ന്റെ ക്ലാസ്സുകളും സയൻസിന്റെ ക്ലാസ്സുകളാണ് ഉള്ളത്. മറ്റു ക്ലാസ്സുകൾ അവിടെ സബ്ജക്റ്റ് തിരിച്ച് ഫോൾഡറിൽ നൽകിയിരിക്കും. അത് നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. കാരണം അത്രയും ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പോൾ പേപ്പർ 2-നും സയൻസിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് എന്നാൽ എല്ലാ ടോപ്പിക്കും കംപ്ലീറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ കോഴ്സ് മുമ്പോട്ട് പോകുന്നത്. ഇനി ലക്ഷ്യയിലെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന അധ്യാപകർ ലക്ഷ്യയുടെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് ഓഫ്ലൈനിലും ഓൺലൈനിലും ഒരേ അധ്യാപകരാണ്. ഓഫ്ലൈനിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെയാണ് ഓൺലൈനിലും ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. എല്ലാവരും വർഷങ്ങളുടെ പരിചയ സമ്പത്തുള്ള എല്ലാ ടോപ്പിക്കിന്റെയും എക്സ്പേർട്ടുകളാണ്. എങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം നിങ്ങളുടെ മനസ്സിലിരിക്കുക, നിങ്ങൾ ഓർത്തോളുക. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇതിൽ പറയുന്ന ഏത് അധ്യാപകനായാലും അവരുടെ ക്ലാസ്സുകൾ കാണുക. ഈ അധ്യാപകർ പഠിപ്പിക്കുന്നതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് ഉപയോഗപ്രദമാണ് എന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ മാത്രമേ അഡ്മിഷൻ എടുക്കാവൂ. അധ്യാപകരുടെ ക്വാളിറ്റി നമുക്ക് ഉറപ്പാണ്, പക്ഷെ ആ ഉറപ്പല്ലല്ലോ, നിങ്ങൾക്കിത് മനസ്സിലാകണം. അതിനുവേണ്ടി നിങ്ങൾ യൂട്യൂബിലെ ക്ലാസ്സുകൾ കാണുക, അല്ലെങ്കിൽ ആ ക്ലാസ്സുകളിൽ കമന്റ് ബോക്സുകൾ രേഖപ്പെടുത്തിയിരിക്കുന്ന കമന്റ്സുകൾ നോക്കുക. യൂസ്ഫുൾ ആണ് എങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതിയാവും. ഓക്കെ, ഇനി എല്ലാ ക്ലാസ്സിനോടൊപ്പവും PDF-ന്റെ നോട്ട്സ് ഉണ്ടാവും. അതും കൃത്യമായി റാങ്ക് ഫയൽ പോലെ തന്നെ എഴുതി തയ്യാറാക്കിയ നോട്ടാണ്. റാങ്ക് ഫയൽ അല്ല കേട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്, വേറെ നോട്ടാണ്. നമ്മുടെ ലക്ഷ്യയുടെ റാങ്ക് ഫയൽ അല്ല ഇതിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്, ഇത് അധ്യാപകർ പഠിപ്പിക്കുന്ന നോട്ടാണ്. അത് കൃത്യമായിട്ട് നോട്ടുണ്ടാവും. നിങ്ങൾക്കത് ഓഫ്ലൈനായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാനും കഴിയും, പ്രിന്റ് എടുക്കാൻ വേണ്ടി നിങ്ങൾക്കത് യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ ഓരോ ക്ലാസ്സിന് ശേഷവും എക്സാം ഉണ്ടാവും. ഒരു ക്ലാസ്സിന്റെ ഒരു സെഷൻ അവസാനിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചെറിയ സെഷൻ ആണെങ്കിൽ 10 ക്വസ്റ്റ്യൻ, വളരെ ചെറിയ സെഷൻ ആണെങ്കിൽ 5 ക്വസ്റ്റ്യൻ, എത്രയായാലും ഒരു ചെറിയ എക്സാം നമ്മൾ ഓരോ ക്ലാസ്സിന് ശേഷവും കണ്ടക്ട് ചെയ്യും. പിന്നെ വീക്ക്ലി ടെസ്റ്റ് പേപ്പർ ഉണ്ടാവും. നമ്മുടെ ലക്ഷ്യയിലെ മുമ്പുണ്ടായിരുന്ന കോഴ്സുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു പുതിയ കാര്യം ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഇങ്ങനെയാണ്. ഈ ബാച്ചിൽ അഡ്മിഷൻ എടുക്കുന്നവർക്ക് നമ്മൾ ഓരോ ആഴ്ചയും പഠിക്കാൻ കുറച്ച് ടോപ്പിക് നൽകും. അത് നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കുകളായിരിക്കും നൽകുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ലിങ്ക് തരും, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പരീക്ഷ എഴുതാം. അതിന്റെ റാങ്ക് ലിസ്റ്റ് നമ്മൾ പിറ്റേ ദിവസം പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. അപ്പോൾ വീക്ക്ലി ടെസ്റ്റ് പേപ്പർ എന്ന് പറയുന്ന കാര്യം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് ഓൺലൈൻ കോഴ്സിനുണ്ടാവും. പിന്നെ മോഡൽ എക്സാം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി മെയിൻസിനുള്ള പേപ്പർ 1-ന്റെയും പേപ്പർ 2-ന്റെയും മോഡൽ എക്സാംസ് ഉണ്ടാവും. പിന്നെ മുൻവർഷ ചോദ്യ പേപ്പറുകളുടെ PDF എന്ന് പറയുമ്പോൾ മെയിൻസിന് വേണ്ടി മുൻവർഷ ചോദ്യ പേപ്പറുകൾ ഇതുപോലത്തെ പരീക്ഷ നടക്കാത്തതുകൊണ്ട് അത് അവൈലബിൾ അല്ല. എന്നാലും കഴിഞ്ഞ തവണ നടന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള പരീക്ഷകളുടെ ചോദ്യ പേപ്പറുകളുടെ ശേഖരം നമ്മുടെ ആപ്പിനകത്ത് ഉണ്ടാവും. പിന്നെ കറണ്ട് അഫയേഴ്സിന്റെ അപ്ഡേഷൻ കൃത്യമായി ടെലഗ്രാം ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാലോ, പ്രിലിംസ് പരീക്ഷയ്ക്ക് തന്നെ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളാണ്. അപ്പോൾ മെയിൻസ് സ്റ്റേറ്റ്മെന്റ് മാത്രമേ കാണാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ എങ്ങനെ നേരിടാൻ കഴിയും എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ എഴുതാൻ നിങ്ങളെ സഹായിക്കും. ഓക്കെ, ഇത്രയുമാണ് നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകതകൾ. കോഴ്സിന്റെ കാലാവധി 6 മാസമാണ്. 5000 രൂപയാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഓൺലൈൻ കോഴ്സിന്റെ ഫീ. പേപ്പർ 1ഉം 2ഉം ചേർത്തുകൊണ്ടുള്ള ഫീ ആണ്. ക്ലാസ്സുകളെ സംബന്ധിച്ചായാലും നോട്ടിനെ സംബന്ധിച്ചായാലും നിങ്ങൾക്ക് യാതൊരുവിധ ആശങ്കയുടെയും കാര്യമില്ല. നിങ്ങൾക്ക് വളരെ കോൺഫിഡൻസ് ആയിട്ട് തന്നെ നമ്മുടെ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടായിരിക്കും എല്ലാ ക്ലാസ്സുകളും കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ ഈ മേഖലയിലൊക്കെ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവർക്ക് ഇപ്പോൾ പ്രിലിംസ് പാസ്സായാലും PSC പരീക്ഷകൾ എഴുതിയുള്ള വലിയൊരു അനുഭവ സമ്പത്ത് ഉണ്ടാവണമെന്നില്ല. അവർക്കായി 7000 രൂപയ്ക്ക് അഡീഷണൽ 2000 രൂപ കൂടി പേ ചെയ്താൽ രാവിലെ മുതൽ വൈകിട്ട് വരെ നിങ്ങളോടൊപ്പം ഒരു മെന്ററും ഉണ്ടാവും. ലക്ഷ്യയുടെ മെന്റർ. ഡിഗ്രി പ്രിലിംസ് സമയത്ത് മെന്റർഷിപ്പ് എടുത്ത ഉദ്യോഗാർത്ഥികൾക്കറിയാം, മെന്റർ നിങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്നു. മെന്റർഷിപ്പ് നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവരോട് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല മെന്റർഷിപ്പിന്റെ ഉപയോഗങ്ങൾ. പക്ഷെ എടുക്കാത്തവർക്ക് ചിലപ്പോൾ മെന്റർഷിപ്പിന്റെ ഉപയോഗം അറിയില്ലായിരിക്കും. അത് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ നിർബന്ധമായിട്ടും എടുക്കണം എന്ന് പറയുന്നില്ല, നിങ്ങളുടെ താല്പര്യമാണ്. നിങ്ങളോടൊപ്പം ഒരു മെന്റർ ഉണ്ടാവണം, പഠിക്കേണ്ട കാര്യങ്ങളും അല്ലെങ്കിൽ പഠന സംബന്ധമായ ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടി ഒരു മെന്റർ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അത് 6 മാസത്തേക്ക് 7000 രൂപയാണ് മെന്റർഷിപ്പോട് കൂടിയ കോഴ്സിന് നിങ്ങൾ നൽകേണ്ടത്. ഇത്രയുമാണ് ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ള വസ്തുതകൾ. അപ്പോൾ ആത്മാർത്ഥമായി SECRETARIAT ASSISTANT നേടണം എന്നാഗ്രഹിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും ഒരു ആശങ്കയും കൂടാതെ നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിനു പുറമെ നമ്മൾ ഓഫ്ലൈനിലും ഇപ്പോൾ SECRETARIAT ASSISTANTിന്റെ മെയിൻസ് ബാച്ചുകൾ ആരംഭിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരത്തുള്ള മെയിൻ ക്യാമ്പസിലും ആറ്റിങ്ങൽ ക്യാമ്പസിലും നെയ്യാറ്റിൻകര ക്യാമ്പസിലുമാണ് ഞങ്ങളുടെ SECRETARIAT ASSISTANTിന്റെ ഓഫ്ലൈൻ ബാച്ചുകൾ ഇപ്പോൾ നിലവിലുള്ളത്. പിന്നെ തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്ത് ലക്ഷ്യയ്ക്ക് ബ്രാഞ്ചുകളില്ല. Lakshya എന്ന പേരിൽ തിരുവനന്തപുരത്തിന് പുറത്ത് ഏതെങ്കിലും സ്ഥാപനം ഉണ്ടെങ്കിൽ ആ സ്ഥാപനത്തിന് തിരുവനന്തപുരം ലക്ഷ്യയുമായി യാതൊരുവിധ ബന്ധവുമില്ല. നമ്മുടെ ബ്രാഞ്ചുകളെല്ലാം തന്നെ തിരുവനന്തപുരം ജില്ലയ്ക്കകത്താണ്. നന്നായി പഠിക്കുക, SECRETARIAT ASSISTANT ആവാൻ എല്ലാവർക്കും കഴിയട്ടെ. എല്ലാവിധ ആശംസകളും. നന്ദി.